ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ആദർശിന് ഇപ്പോൾ ഭയങ്കരമായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ മാത്രമേ ഇനി എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നവീന്റെ ആ ഒരു ചതിയിൽ ആദർശിന്റെ ജീവിതത്തിൽ ജീവന് എന്താ അപകടം സംഭവിക്കുമെന്ന് ഇതുവരെയും പറയാറായിട്ടില്ല. കാരണം ആ ഒരു മരുന്നുള്ളിൽ ചെന്നാലും അത് എന്ത് ടെസ്റ്റിലും കാണിക്കത്തില്ല എന്നാണ് നവീൻ പറഞ്ഞിരുന്നത്. എന്തായാലും ഈ ഒരു പിന്നിൽ ഈ ഒരു അപകടത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശങ്കറും ഗൗരിയും ഇന്ന് പുറപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഇതുവരെ ധ്രുവന്റെ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ ധ്രുവന്റെ പേര് കേൾക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന ശങ്കർ ഇപ്പൊ ധ്രുവന്റെ പേര് കേൾക്കുമ്പോൾ പോലും ദേഷ്യപ്പെടുന്നില്ല. അതിന് കാരണം ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഗൗരി വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം അത് സത്യമാണോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഗൗരിക്കൊപ്പം ശങ്കറും പുറപ്പെടുന്നുണ്ട്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. നന്ദിനിയമ്മയും മുത്തശ്ശിയും പ്രൊഫസറും ആരതിയും വേണിയും ഗൗരിക്കും ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം ഇത് ആദർശ് ഇങ്ങനെ കിടക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും, ഒരു ഒരു എത്തും പിടിയില്ലാതെ അല്ലേ, ഇനി എന്ത് ചെയ്യും സങ്കടപ്പെട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ശങ്കർ ആഹാരമൊക്കെ കഴിക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരും കഴിക്കാൻ വേണ്ടിയിട്ടോ എടുത്ത് കഴിക്കാൻ പോലും തയ്യാറാവുന്നില്ല. അങ്ങനെ ശങ്കർ തന്നെ ഓരോരുത്തർക്കും ആഹാരം എടുത്ത് മുത്തശ്ശിക്കും നന്ദിനിയമ്മയ്ക്കും പ്രൊഫസറിനും കൊടുത്തിട്ട് ആരതിക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രൊഫസറും നന്ദിനിയമ്മയും ആഹാരം കഴിച്ചാൽ മാത്രമേ ഇവിടെ ആരതി പോലും കഴിക്കത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മഹാദേവനെയല്ലേ വിശ്വ വിശ്വസിക്കുന്നത്, നമ്മുടെ വടക്കുനാഥനെ. അപ്പം വടക്കുനാഥനെ ഒരിക്കലും ആദർശിനെ കൈവിടത്തില്ല. നമ്മൾ ഇത്രത്തോളം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ആദർശിനെ ഇത് ഇത് വടക്കുനാഥൻ കൈവിടത്തില്ല, വടക്കുനാഥൻ നമ്മൾ ആദർശിനെ തിരിച്ച് നമുക്ക് തന്നെ തരും എന്നൊക്കെ ഭയങ്കര ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളെ ശങ്കർ നിൽക്കുന്നത്. അങ്ങനെ ശങ്കർ എല്ലാവർക്കും ഓരോ ആശ്വാസം പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിന്റെ കൂടെ വേണിക്കും ഗൗരിക്ക് ആഹാരം ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അവസാനം വേണിക്കും ഗൗരിക്കും സ്നേഹത്തോടെ അത് നമ്മുടെ ശങ്കർ ആഹാരം വാരിക്കൊടുക്കുവാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തായാലും ഗൗരിക്ക് ഒരു ചെറിയൊരു സംശയമുണ്ട്, ഇത് ആരോ ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട്, ധ്രുവനാണ് ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഞാൻ അന്ന് കണ്ടത്, എന്റെ കണ്ണുകളെ ഒരിക്കലും എന്നെ തെറ്റിദ്ധരിപ്പിക്കത്തില്ല. അപ്പോൾ ഞാൻ അന്ന് കണ്ടത് ധ്രുവനെയാണ്, അതുകൊണ്ട് ധ്രുവനാണ് അവരെ കൊല്ലാൻ ശ്രമിച്ചത്, ആദർശിനെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് ഗൗരിക്ക് അത്രത്തോളം ഉറപ്പുണ്ട്. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ശിവരഞ്ജിനിയെ പോയി കണ്ടു കഴിഞ്ഞാൽ ശരിയാകുമെന്നാണ് ഗൗരി വിശ്വസിക്കുന്നത്. അങ്ങനെ ശങ്കറിനെ മാറ്റി നിർത്തിയതിനു ശേഷം ഗൗരി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഇന്ന് ശിവരഞ്ജിനി ഒന്ന് പോയി കണ്ടാലോ, കണ്ടു കഴിഞ്ഞാൽ ഇതിന് പിന്നിൽ ആരാണെന്ന് നമുക്ക് ഒരു സൂചനയെങ്കിലും കിട്ടും. ഇപ്പോ ആ ഒരു കള്ളനെ കള്ളനാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ ആദർശിനെ അടിച്ചതെന്ന് ചിലപ്പോൾ അവൾ കാണാതിരിക്കത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞ് നേരെ ഗൗരിയും ശങ്കറും കൂടി ഗൗരിയുടെ വീട്ടിൽ പോയി ആ ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ ശിവരഞ്ജിനിയുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇത് കോളിംഗ് ബെൽ അടിച്ചു, കതക് ഒന്ന് തുറന്നു. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദർശിന്റെ പെങ്ങളാണെന്നും ഇതെന്റെ ഹസ്ബൻഡ് ശങ്കറാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവരെ അകത്ത് കയറ്റിയിരുത്തുകയും എന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ വന്നത് ഒരു കാര്യം ചോദിക്കാനാണ്. അന്നിവിടെ നടന്ന സംഭവങ്ങളൊക്കെ വേണി ഞങ്ങളോട് വിശദമായിട്ട് പറഞ്ഞു പറഞ്ഞിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ശിവരഞ്ജിനിക്കൊന്ന് പറയാമോ, അപ്പോ ഇത് അന്ന് ആദർശേട്ടനെ അടിച്ചിട്ടത് ആരാണെന്ന് രഞ്ജിനിക്കൊന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അന്ന് ആരെയും കണ്ടില്ല, ഞാൻ ഒരു ഞാൻ ഇവിടെ ആയിരുന്നു, കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു. പെട്ടെന്നാണ് ശബ്ദം കേട്ടത്. അങ്ങനെ ശബ്ദം കേട്ട ആ ഒരു ഭാഗത്തോട്ട് ഞാനും വേണി ഓടി ചെല്ലുകയായിരുന്നു. ചെന്നപ്പോ അവിടെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആദർശേട്ടനെയാണ് കണ്ടത്. ആരോ ഓടിപ്പോകുന്നത് മിന്നായം പോലെ കണ്ടു, പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അത് ചെറുപ്പക്കാരനാണോ അല്ലയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് ശിവരഞ്ജിനി പറഞ്ഞത് എനിക്കത് അറിയത്തില്ല, കാരണം ഞാൻ കണ്ടില്ല. ആ ഒരു സമയത്ത് ആദർശേട്ടനെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ശിവരഞ്ജിനി പറയുന്നുണ്ട്. അപ്പോൾ ഗൗരി പറയുവാണ്, ഞങ്ങളോട് വേണി എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു, ശിവരഞ്ജിനിക്ക് ഒരു അഫെയർ ഉണ്ടായിരുന്നു എന്നും വേണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആരാണെന്ന് ആ ഒരു ഫോട്ടോ ഒന്ന് കാണിക്കാമോ, അതാരാണെന്ന് എന്ന് നമുക്കൊന്ന് കാണാനാണ് ആ ഒരു ഫോട്ടോ കാണിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്റെ ഫോണിലുണ്ട്, ഫോൺ ചാർജിൽ ഇട്ടിക്കുവാണ്, ഞാൻ പെട്ടെന്ന് പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി പോകുന്നുണ്ട്. ഇതിന്റെ പിന്നാലെ ഗൗരി ശങ്കറിന്റെ അടുത്ത് പതുക്കെ പറയുവാണ്, ധ്രുവനാണ് ആ ഒരു ഫോട്ടോയിലുണ്ട് ഫോട്ടോയിലുള്ളത് എന്നുണ്ടെങ്കിൽ ശങ്കർ ഒന്നും പറയാൻ പോവരുത്, ശങ്കർ ഒന്നും മിണ്ടരുത് എന്ന് ഗൗരി പറയുന്നുണ്ട്. കാരണം ധ്രുവന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ ദേഷ്യപ്പെടുന്ന ശങ്കർ ഇപ്പൊ ധ്രുവന്റെ പേര് പേര് കേട്ട് കഴിഞ്ഞാൽ ദേഷ്യപ്പെടുന്നില്ല. കാരണം അത് ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഗൗരി ഉറപ്പിച്ച് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ധ്രുവനാണോ ഇല്ലയോ എന്ന് ശങ്കറിനും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, എന്തായാലും ശങ്കർ പേടിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല വേറെ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോരുതെന്ന് പറയുമ്പോൾ എൻ്റെ അളിയനെയാണ് അടിച്ച് ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുന്നത്, അപ്പോൾ അത് ധ്രുവനാണെന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കാനാണോ ഗൗരി പറയുന്നത് എന്നൊക്കെ പറഞ്ഞവർ ശാന്തമായിട്ടിരിക്കുവാണ്. അങ്ങനെ ആ ഒരു ഫോട്ടോ ശിവരഞ്ജിനി കൊണ്ടുവന്നു കാണിച്ചു. അത് വേറെ ഒരാളുടെ ഫോട്ടോ ആയിരുന്നു, അതൊരിക്കലും ധ്രുവന്റെ ഫോട്ടോ അല്ല, അത് മറ്റൊരാളുടെ ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ശങ്കറിന് ഉറപ്പായത്. അപ്പോൾ ശങ്കർ ചോദിക്കുന്നുണ്ട്, ഇത് നീ പറഞ്ഞ ധ്രുവന്റെ ഫോട്ടോ അല്ലല്ലോ, അല്ലെങ്കിൽ ഇത് വേറെ ആരെയല്ലല്ലോ, നമ്മളിനി ഇരിക്കുന്നതിന് അർത്ഥമില്ല, നമുക്ക് വാ പോവാം എന്ന് പറഞ്ഞ് ഗൗരിയെ വിളിച്ചുകൊണ്ട് പോവാണ്. പക്ഷേ ഗൗരിക്ക് ശിവരഞ്ജിനി പറഞ്ഞ കാര്യങ്ങളോടും ആ ഒരു കാണിച്ച ഫോട്ടോയോടും ഒട്ടും യോജിക്കുന്നതായിട്ട് തോന്നുന്നില്ല. ശിവരഞ്ജിനി കള്ളം പറയുന്നതായിട്ട് തന്നെയാണ് ഗൗരിക്കും ഉറപ്പിക്കുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിലും ഇത് ശങ്കർ പറയുന്നുണ്ട് ഇനിയിപ്പോ വേണ്ട, നീ നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൗരിയുടെ മനസ്സിൽ ചെറിയൊരു സംശയമുണ്ട്, അതുള്ളിൽ വെച്ചാണ് ഗൗരി പുറത്തോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഗൗരി മറ്റൊരു കാര്യം രഞ്ജിനിയോട് പറഞ്ഞു, ഇനി ആദർശിന്റെയോ വേണിയുടെയോ ജീവിതത്തില് ശിവരഞ്ജിനി കടന്നു വരരുത്. വേണി എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഇനി മേലാൽ അവരുടെ ജീവിതത്തിൽ ശിവരഞ്ജിനി കടന്ന് ഒരു കരടായിട്ട് കടന്നു വരരുത്, അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് അവിടെ ഗൗരി പറയുമ്പോൾ ശങ്കർ വന്നിട്ട് പറഞ്ഞത്, ഞങ്ങൾ എല്ലാ സത്യങ്ങളും അറിഞ്ഞു, ഇനി ആദർശിന്റെയോ വേണിയുടെയോ ജീവിതത്തിൽ ശിവരഞ്ജിനി കാണാൻ പാടില്ല. ആദർശ് ഒരു പാവമാണ്, പച്ചയായ മനുഷ്യനാണ്, പഞ്ചപാവമാണ്, ആരോട് ദേഷ്യപ്പെടാനോ അങ്ങനെയൊന്നും ആദർശിന് പറ്റത്തില്ല, നല്ല പഞ്ചപാവമാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ വേറെ ഒരു ടൈപ്പാണ്. ശിവരഞ്ജിനിക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ ഇങ്ങനെ വെറുതെ വിട് വിട്ട് കളയുന്ന ആളല്ല. അതുകൊണ്ട് ഇനി ശിവരഞ്ജിനി അവരുടെ ജീവിതത്തിലോട്ട് കടന്നു ചെല്ലരുത്. അങ്ങനെ കടന്നു ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു വരവ് വരും. ആ ഒരു വരവ് ഒരിക്കലും രഞ്ജിനിക്ക് താങ്ങാനായിട്ട് സാധിക്കത്തില്ല. എന്റെ സ്വഭാവമേ വേറെയാണ്. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ ഗൗരിയും അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ശങ്കർ ഭായ് ആരാണെന്ന് തൃശ്ശൂർ ചോദിച്ചാൽ മതി, രഞ്ജിനിക്ക് മനസ്സിലാവും. എന്തായാലും ശങ്കർ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്. ഇനി ശിവരഞ്ജിനി തൻ ഇത് നിന്റെ ജീവിതം നീയായിട്ട് കളയാതെ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് നമ്മുടെ ശങ്കറും ഗൗരിയും കൂടി മാസായിട്ട് നടന്നു പോവാണ്. ഇനി എന്തായാലും ആദർശിന്റെയും ഗൗരിയുടെയും ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിലോട്ട് ശിവരഞ്ജിനി കടന്നു വരത്തില്ല എന്ന് ഉറപ്പാണ്. കാരണം നല്ല പേടിച്ചു പോയി, അതുകൊണ്ട് തന്നെ ഇനി വരത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ അവർ പോയി. പക്ഷെ എങ്കിൽ പോലും ഗൗരിക്ക് ആ ഒരു സംശയം മാറിയിട്ടില്ല. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഡോക്ടർ വന്നു, ആദർശിന്റെ ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. ആദർശിനെ ഉടനെ തന്നെ ഡിസ്ചാർജ് ആക്കുമെന്നും ഇതെന്തായാലും കുറച്ച് ദിവസം ഇവിടെ തന്നെ കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആക്കുന്ന കാര്യം നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേണിയും മുത്തശ്ശിക്ക് ഒരുപാട് ആശ്വാസമുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവര് ഇത് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, സമാധാനമായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പോകുന്ന നേരത്ത് ശ്യാമപ്രസാദിനെ പുറത്തോട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമപ്രസാദ് പിറകെ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് പ്രൊഫസറിനെ ശ്യാമപ്രസാദിനെ ഒറ്റയ്ക്ക് കാണണം. അപ്പോൾ റൗണ്ട്സ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ശ്യാമപ്രസാദ് അങ്ങോട്ട് വന്നാൽ മതി, ക്യാബിനിലോട്ട് വന്നാൽ മതി, ഒരു മണിയാകുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ എന്താ ഡോക്ടറെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയാം, തനിച്ച് വന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് പോവുകയാണ്. ഈ സമയത്ത് നന്ദിനിയമ്മ വരികയും മുത്തശ്ശിയും ആരതിയൊക്കെ നമ്മുടെ വേണിയൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞത് എന്താന്ന് ചോദിക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല, ആദർശിന് ഒരു കുഴപ്പമില്ല, കുറച്ച് മരുന്നിന്റെ കാര്യങ്ങൾ എഴുതി തരാനാണ് എന്ന് പറഞ്ഞ് ശ്യാമപ്രസാദ് നിൽക്കുന്നുണ്ട്. എന്തായാലും ഡോക്ടറിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അതെന്തായാലും ഇന്ന് ശ്യാമപ്രസാദ് ചെല്ലുമ്പോൾ മാത്രമേ ഡോക്ടർ പറയത്തുള്ളൂ. പക്ഷേ ഗൗരിയും ശങ്കറും നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. പക്ഷെ ഗൗരിയുടെ ആ ഒരു സംശയം ഇപ്പോഴും മാറുന്നില്ല. അപ്പൊ ശങ്കർ പറഞ്ഞത്, നീ ഇപ്പോഴും ധ്രുവനെ വിചാരിച്ചുകൊണ്ടാണോ ഇരിക്കുന്നത്? ധ്രുവൻ ജീവിച്ചിരിപ്പില്ല എന്ന് നിനക്ക് ഇപ്പോഴെങ്കിലും ബോധ്യമായോ? ഞാൻ നിന്നെ ദേഷ്യപ്പെട്ട് സംസാരിച്ചതല്ല, എനിക്കറിയാം നീ വിചാരിക്കുന്നത് ധ്രുവനാണ് ആദർശിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നും അവന്റെ പകയാണ് നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവന് അവന് വേറെ അവൻ ജീവിച്ചിരിപ്പില്ല, ഉറപ്പായിട്ടും മരിച്ച അവൻ മരിച്ചു പോയി. നീ ഇപ്പോഴെങ്കിലും അത് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ. എന്തായാലും അവള് ഒരിക്കലും ശിവരഞ്ജനി ഒരിക്കലും കള്ളം പറയത്തില്ല. തന്റെ ജീവിതത്തിലെ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം അവള് കള്ളം പറയുമോ എന്നൊക്കെ ശങ്കർ പറയുന്നുണ്ട്. പക്ഷെ ഗൗരിക്ക് ആ ഒരു സംശയം മാറുന്നില്ല. ഗൗരി പറഞ്ഞത് എന്തൊക്കെ പറഞ്ഞാലും അവള് പറഞ്ഞതിൽ എനിക്ക് ചെറിയ ചെറിയ ഇത് ദുരൂഹത തോന്നുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശങ്കറിനും ഗൗരിക്കും സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ ബൈ.